ുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ക്രമക്കേടുകൾ ഉണ്ടായാലും അത് അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതാണ് ഇവരുടെ ഒരു നിലപാട്, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ED അങ്ങോട്ട് തള്ളിക്കയറ്റി വിട്ടിരിക്കുന്നത്. അതായത് ഭൂട്ടാനിൽ നിന്നും വാഹനം കടത്തിക്കൊണ്ട് വന്ന് മമ്മൂക്ക എന്ന് പറയുന്ന ആ നടന്റെ കയ്യിൽ വാഹനം കൊടുത്ത് ആ വാഹനം മമ്മൂട്ടിയുടെ ഗ്യാരേജിൽ ഒളിപ്പിച്ചിട്ടു. അതായത് ഒരുപാട് വാഹനങ്ങൾക്കിടയിൽ മമ്മൂട്ടിയുടെ വാഹനം ഒളിപ്പിച്ചിട്ടു, അല്ലെങ്കിൽ ഈ കൊണ്ടുവന്ന വാഹനം ഒളിപ്പിച്ചിട്ടു. അതിനുശേഷം ഇവരുടെ സാമ്പത്തിക ഇടപാടുകളിൽ ക്രമക്കേടുണ്ടെന്നുള്ളത് വരുത്തി തീർക്കാനായിട്ട് രാവിലെ 6:30 എന്തോ കെട്ടും കിടക്ക എടുത്തുകൊണ്ട് പോയതാണ് മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെ വീട്ടിലേക്ക്. ദുൽഖറിന്റെ 3 വീട്ടിലും മമ്മൂട്ടിയുടെ വീടുകളിലുമെല്ലാം റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ന്യൂസുകളിലൊക്കെ വരുന്നത് മമ്മൂട്ടിയുടെ വീട്ടിൽ ED raid. ഈ പറയുന്ന ഭൂട്ടാനിലെ വാഹനക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട ഈ സാമ്പത്തിക തട്ടിപ്പുകളിൽ ദുൽഖർ സൽമാൻ പ്രതിയാണ് എന്നുള്ള രീതിയിലാണ് ED ഈ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതായത് ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ കാണിക്കുന്ന ഏറ്റവും വലിയ അങ്ങേയറ്റത്തെ ചെറ്റത്തരമാണ് ഈ പറയുന്ന ED ഇറക്കി കളിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ ഇറക്കി കളിക്കുക, അല്ലെ അവരുടെ കൂട്ടത്തിലുള്ള മറ്റാരെങ്കിലും സേന.